ഹായ്, നമസ്കാരം ഗൈസ്. വിഷുവിൻ്റെ ഒക്കെ ഒരു തിരക്കിലായിരുന്നു. വീണ്ടും വീണ്ടും എക്സ്ക്യൂസ് പറയുന്നില്ല, മടിയുമായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്, ചെയ്യാൻ വിട്ടുപോയത്. Hunting Emma എന്ന ഒരു ത്രില്ലിംഗ് മോഡലുള്ള ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. 2017 പുറത്തിറങ്ങിയ ഒരു ആഫ്രിക്കൻ അമേരിക്കൻ സിനിമയാണ് ഈ സിനിമ. എമ്മ നമ്മുടെ കേന്ദ്ര കഥാപാത്രം, സ്ത്രീ കഥാപാത്രം, പവർഫുൾ ആയിട്ടുള്ളൊരു ലേഡി. അവളിങ്ങനെ തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഭയങ്കര ജോളിയായിട്ട് അച്ഛനെയൊക്കെ കണ്ട് വെക്കേഷനൊക്കെയാണ്, കുറച്ച് കാലമൊക്കെ അച്ഛൻ്റെ കൂടെ താമസിക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ രസിച്ചങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആളാണെങ്കിൽ ഒരു പട്ടാള ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയർഡ് പട്ടാള ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ഇയാൾ ഭയങ്കര ഒരു ടോപ്പ് മനുഷ്യനാണ്. അങ്ങനെ ഈ അമ്മ ഇങ്ങനെ വണ്ടിയായിട്ട് ഇങ്ങനെ കാറിലിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലും മരുഭൂമി കണക്കെ, മരുഭൂമിയല്ല, ഒരു കുറച്ച് മണ്ണൊക്കെയുള്ള അത്യാവശ്യം പാറക്കൂട്ടങ്ങളൊക്കെയുള്ള ഒരു മേഖല. അതിലെ ഇങ്ങനെ നടുക്കൂടെ റോഡ് മാത്രം, അവിടെ ഇങ്ങനെ ദീർഘദൂരം ഓപ്പോസിറ്റ് ഒന്നും ഒരു വണ്ടിയൊന്നും വരുന്നില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയിൽ വെച്ചിട്ട് കാറൊന്ന് പണി കിട്ടുന്നു, കാറിലൊന്ന് പണി കിട്ടുന്നു. അപ്പോൾ പുറത്തിറങ്ങുന്നു, റേഡിയേറ്റർ ചൂടായതാണ്, വെള്ളമൊഴിക്കണം. അങ്ങനെ എമ്മ വെള്ളമൊക്കെ എടുക്കാനായിട്ട് കാർ നന്നാക്കാനൊക്കെ ആയിട്ട് പുറത്തിറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ കുറച്ച് അപ്പുറത്തായിട്ട് ഒരു ഗ്യാങ്സ്റ്റർ ടീം, ഒരു 6-7 പേരുണ്ടാവും. ഇവർ ഒരാളെ അവിടെ വെച്ചിട്ട് കൊല്ലുകയാണ്. മുട്ടിലൊക്കെ നിർത്തിയിട്ട് തോക്കൊക്കെ ചൂണ്ടി ഇയാളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നിർത്തുന്ന സമയത്ത് ഇത് എമ്മ ഇങ്ങനെ സൈഡിൽ കൂടെ പോയ സമയത്ത് കാണുന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ എമ്മയും കൂടെ പിടിക്കുന്നു. ഏതായാലും വിറ്റ്നസ് ആയതല്ലേ, രണ്ടുപേരെയും പിടിച്ച് ബന്ദികളാക്കിയിട്ട് കൊല്ലാനായിട്ട് ശ്രമിക്കുന്നു. അവിടെ വെച്ചിട്ട് അവർ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ ആ മറ്റേ മനുഷ്യനെ, അയാൾ അവർ ബന്ദിയാക്കി കൊണ്ടുവന്ന മനുഷ്യനെ അവിടെ നിന്ന് സർവൈവ് ചെയ്യാൻ പറ്റിയില്ല. അയാളെ എമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ കൊല ചെയ്യുകയാണ്. അപ്പോൾ വിറ്റ്നസ് ആയതുകൊണ്ട് എമ്മയും കൂടെ ഇവർ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തോക്കിൻ്റെ മുനയിൽ ഇങ്ങനെ നിർത്തുകയാണ്. അപ്പോഴാണ് ചില കഴപ്പന്മാർക്ക് ഒരു ആഗ്രഹം, ഏതായാലും ഇവളെ കൊല്ലാൻ പോവല്ലേ, കാണാൻ സുന്ദരിയാണ്, എന്നാൽ പിന്നെ ഇവളൊന്ന് റേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് വന്നിങ്ങോട്ട് കൊന്നേക്കാന്ന് വിചാരിക്കും. ആ തീരുമാനം അങ്ങോട്ട് പാളിപ്പോവുകയാണ്. എമ്മ അവിടുന്ന് രക്ഷപ്പെടുക. അവള് രക്ഷപ്പെടുക മാത്രമല്ല, ഓടുകയാണ്. ഈ 6 പേരുടെ പിന്നാലെ ഇവൾക്കറിയാവുന്ന വഴികളിലൂടെയൊക്കെ, ഈ മരുപ്രദേശങ്ങളിലൂടെയൊക്കെ, പാറക്കെട്ടുകളിലൂടെയൊക്കെ ഇവൾ ഒളിച്ച് പാത്തും പതുങ്ങിയൊക്കെ രക്ഷപ്പെടാൻ നോക്കുന്നു. പക്ഷേ രക്ഷയില്ല. എങ്ങനെ പോയി കഴിഞ്ഞാലും ഇവർ പിടിക്കുമെന്നുള്ള ഒരു ഘട്ടത്തിൽ എത്തുന്ന സമയത്ത് എമ്മ തിരിച്ചടിക്കുകയാണ്. തനിക്ക് രക്ഷപ്പെടണമെങ്കിൽ, തനിക്ക് ജീവിക്കണമെങ്കിൽ ഇവന്മാരെ കൊല്ലണം, എന്നാലേ രക്ഷയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് എമ്മ ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇവരെ ഓരോരുത്തരെയും കെണി വെച്ച് ഒരു ട്രാപ്പൊക്കെ വെച്ചിട്ട് ഇവർ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഏത് സ്ഥലത്തേക്കാണ് പോയതെന്ന് അറിയില്ല. അപ്പോൾ 4 പേര് 4 സൈഡിലേക്കൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ട്രാപ്പൊക്കെ ചെയ്തിട്ട് ഇവളെ ആ ഒരു പ്രദേശത്ത് മൊത്തമായിട്ട്, ഏതായാലും ഒരു ആർമി ഉദ്യോഗസ്ഥൻ്റെ മകളാണല്ലോ, അപ്പോൾ ഇവൾക്ക് കുറച്ച് ഭാഗങ്ങൾ പാഠങ്ങളൊക്കെ തൻ്റെ അച്ഛൻ്റെ അടുത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സംഭവം ഇവളിവിടെ പ്രയോഗിക്കുകയാണ്. ഈ ഗാങ്സ്റ്റർ എല്ലാവരെയും ഇവള് എങ്ങനെ കൊല്ലുന്നു, എന്ത് ചെയ്യുന്നു, ക്ലൈമാക്സിൽ എന്താകുന്നു എന്നുള്ളതൊക്കെ സിനിമ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ത്രില്ലിംഗ് മോഡൽ പോകുന്നൊരു സിനിമയാണ്. വലിയ റേറ്റിംഗ് ഒന്നും നിങ്ങൾക്ക് ചിലപ്പോൾ ഈ സിനിമ നോക്കിയാൽ കാണില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നു, റേറ്റിങ്ങും മറ്റ് എന്താ പറയുക റിവ്യൂസുകൾ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ സിനിമ കാണും. ഞാൻ പറയുന്ന റിവ്യൂ അല്ല, ഞാൻ പറയുന്നത് സജഷനാണ്, സിനിമ സജഷനാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയൊരു സിനിമയുടെ കഥ പോയിന്റ് ഇട്ട് തരുന്നു, നിങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ. ഞാനിതിൻ്റെ ക്യാമറയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, നടിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, സംവിധായകനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ കഥ പ്ലോട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വിവരിച്ചത്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടാൽ മതി. ഈ ഒരു ത്രില്ല് മോഡ് എനിക്ക് മൈൻഡിൽ എന്താ പറയുക ഇഷ്ടപ്പെട്ട ഒരു സിനിമകളുണ്ട്. അതിൽ റിവെഞ്ച് എന്നൊരു സിനിമയുണ്ട്, ഒരു സ്പാനിഷ് സിനിമ. പിന്നെ കേർവ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ഒന്നും വേണ്ട, നമ്മളെ I spit on your grave എന്ന് പറഞ്ഞ സിനിമ. ഇതൊക്കെ ഈ മോഡലുള്ളൊരു സിനിമയാണ്. അതായത് പെൺകുട്ടിയെ ഇങ്ങനെ തകർത്ത് തകർത്ത് പീഡിപ്പിച്ച് ഉപദ്രവിച്ച് അങ്ങനെ ഒരു ഘട്ടത്തിലെത്തുന്ന സമയത്ത് പെണ്ണ് തിരിച്ചടിക്കുന്നതാണ്. ഒരു ലെവലിലെത്തുമ്പോൾ ഓരോന്നിനെയും എണ്ണി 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 ഓരോന്നിനെയും എന്താ പറയുക റിവഞ്ച് എടുക്കുന്ന രീതിയിലുള്ള ഒരു സിനിമകളാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പിൽ പെടുത്താവുന്ന ഒരു സിനിമയാണ് Hunting Emma എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. തീർച്ചയായിട്ടും കാണുക, ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you guys.